Sudha Menon ഇന്ന് ഒരു പുതിയ ഐറ്റം ചക്കപ്പുഴുക്ക്. പുതിയ ഐറ്റം അല്ല അത്, ഇതെല്ലാവരും ഉണ്ടാക്കുന്നതാണ്. വെള്ളപ്പയറിട്ടിട്ടുണ്ടാക്കും, കൊള്ളിട്ടിട്ടുണ്ടാക്കും. ഏ അപ്പോൾ അത് ഓരോരുത്തർ ഉണ്ടാക്കുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഞാൻ എങ്ങനെയാണ് ഞാൻ ചെയ്യണതെന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ ആദ്യം ചക്ക മുറിച്ചിരിക്കണമെന്ന് ഞാൻ പറയാം. ഇതെങ്ങനെ കഷ്ണങ്ങൾ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിരിക്കണേ. ഏ ചക്ക കുറച്ച് വലിയ ചക്കയായിരുന്നു, ഒരു ഇടത്തരാണ്, അധികം പിന്തുമല്ല, അധികം വളരെ കുരുവെച്ച് മൂത്തിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു ചക്കയാണ് കിട്ടിയത്. അതിനെ ഞാൻ കുറച്ച് വലുതായിരുന്നു, അതിൻ്റെ പകുതിയാണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ചക്ക വരുന്നതിന് മുമ്പേ ഞാൻ എന്ത് ചെയ്തു, വെള്ളപ്പയർ വേവിച്ച് വെച്ചു. ഞാൻ ഒരു മുക്കാൽ കപ്പ് ഇതിൽ വേവിച്ച വെള്ളപ്പയറാണ്. ഏകദേശം സമം സമമാണ് കേട്ടോ ഞാൻ രണ്ടും എടുത്തിരിക്കണേ. ഞാനിതിനെ അതിലത്തെ വെള്ളം എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ഈ വെള്ളപ്പയറിൻ്റെ വെള്ളത്തിലാണ് ഞാൻ ഈ ചക്ക വേവിക്കാൻ പോണത്. ഇത് നല്ല ചൂടുണ്ട്. വെള്ളപ്പയർ വേവിക്കാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് ചക്ക വരുന്നതിന് മുമ്പ് വെള്ളപ്പയറിന് ഞാൻ വേഗം കിട്ടിയതുകൊണ്ട് അത് വേഗം രണ്ടും കൂടിയിട്ട് വെക്കാം. പക്ഷെ ഞാനിത് ഒരുപാട് കുതിർത്താൻ വെച്ചിട്ടില്ല വെള്ളപ്പയർ, അതുകൊണ്ട് പെട്ടെന്ന് വേഗം വേവിച്ചെടുത്തു എന്ന് മാത്രം. ഇപ്പം ഞാൻ ആ ചക്കയിലേക്ക് വെള്ളപ്പയറിൻ്റെ വെള്ളം ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് ഇനി എന്താ ചേർക്കണമെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞളും ഉപ്പും മാത്രം ചേർത്തിട്ട് ഇതിന് ഒരു വിസിലിന് ഞാൻ വേവിച്ചെടുക്കാൻ പോകണം. അപ്പോൾ ഈ വെള്ളപ്പയർ ചേർക്കുമ്പോൾ നമ്മൾ വെള്ളപ്പയറും ചക്കയും കൂടി ഞാൻ പറഞ്ഞല്ലോ ഒരുമിച്ച് വെക്കാം. പക്ഷേ ഇതെന്താ വെച്ചാൽ കുറച്ചൊന്ന് കുതിരണം. ഇത് കുതിർക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാനിതിനെ ആദ്യം വേഗം വേവിച്ചെടുത്തു. ഏ ഇപ്പം അതിലേക്ക് ഞാൻ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുകയാണ്. എന്നിട്ട് ഒരൊറ്റ വിസിലിന് മതിയാവും. ഏ അങ്ങനെ ഞാൻ മുളക് പൊടി ലേശം ഇട്ടു. എന്താ വെച്ചാൽ ഞാൻ ഒതുക്കുന്നതിൽ ഇടുന്നില്ല. ഇതിപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും കുറച്ചിട്ട് കറിവേപ്പില ഇതിട്ടിട്ട് മഞ്ഞളും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇതിനെ ഒന്ന് ആദ്യം ഒന്ന് ഒരൊറ്റ വിസിലിൽ ഞാൻ വേവിച്ചെടുക്കാൻ പോണ്. അപ്പോൾ അത് വേവുന്ന നേരം കൊണ്ട് ഞാൻ എന്താണ് ഇനി ഇതിനെ അരയ്ക്കാൻ എടുക്കണമെന്ന് പറയാം. അത് ഒരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഏ പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഞാൻ നല്ല വലിയതൊന്നായതുകൊണ്ട് ഒരൊറ്റ ഒന്നാണ് എടുത്തിരിക്കണത്. രണ്ടെണ്ണം വേണമെങ്കിൽ വയ്ക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം നാലഞ്ചെണ്ണം ഉണ്ട്. പിന്നെ ജീരകം, ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഏ ജീരകം എന്താ കാണുന്നില്ല അല്ലേ, ജീരകം വെച്ചിട്ടുണ്ട് കേട്ടോ. ജീരകം കൂടെ വെച്ചിട്ട് ഞാൻ പിന്നെ അത് അരയ്ക്കുന്ന നേരം കൊണ്ട് ഞാൻ പറയാണ്, പുളി പുളി വളരെ കുറച്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു നൊട്ടാന്നൊക്കെ പറയില്ലേ, ചില ഒരു ചെറിയ നെല്ലിക്കാന്ന് പറയാം. അതിനെ ഞാൻ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തുകയാണ്. ഇപ്പം എൻ്റെ ചക്ക വെന്തു കണ്ടോ, ഒറ്റ വിസിലിൽ നന്നായി വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി എനിക്കിതിലേക്ക് എൻ്റെ ആ വെള്ളപ്പയർ ചേർക്കാം. ഇപ്പം ഞാൻ വെള്ളപ്പയറിനെ ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആവട്ടെ. ഈ സമയത്താണ് ഞാൻ എൻ്റെ പുളി പുളി ഇപ്പം ഞാൻ കുറച്ചൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലോ, ആ സോക്ക് ചെയ്യാൻ വെച്ച പുളിയെ ഞാൻ ലേശം ഒന്ന് അതിലേക്ക് ഒഴിക്കാൻ പോകണം. വളരെ കുറച്ച് മതി കേട്ടോ, ഒരുപാട് പുളി വേണമെന്നില്ല. അതും കൂടി കിടന്നിട്ട് ഒന്ന് അതൊരു ഒരു മിനിറ്റ് തിളച്ചോട്ടെ, ഒന്ന് നല്ലോണം മിക്സ് ആയിക്കോട്ടെ, പുളിയിൽ ചക്കയിലൊക്കെ പുളി പിടിച്ചോട്ടെ. അതിനുശേഷം ഞാൻ എൻ്റെ അരച്ചത് അരച്ചതാ പറയാം, ഒരുപാട് അരച്ചിരിക്കുകയല്ല, അത് ശരിക്കും ഒന്ന് ഒതുക്കി തന്നെ ഞാൻ പറയാം. ഉള്ളി, വെളുത്തുള്ളി, തേങ്ങ, കുരുമുളക്, ജീരകം കേട്ടോ, ഇതൊക്കെയാണ് ഇതിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ എൻ്റെ പുഴുക്ക് റെഡിയായി. ഇത് ഉഗ്രൻ ടേസ്റ്റാട്ടോ. എനിക്ക് ചിലപ്പോൾ ഇത് മാത്രമായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. ഞാൻ ചോറ് കൂടി ചിലപ്പോൾ കഴിക്കില്ല. ഞാൻ ലഞ്ചിനാണ് ഉണ്ടാക്കണതെങ്കിലും. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് എന്താ ആഡ് ചെയ്യേണ്ടറിയോ? ഒരു കറിവേ കുറച്ച് കറിവേപ്പിലും വെളിച്ചെണ്ണയും വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഫൈനലായിട്ട് ചൂടോടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ പെട്ടെന്നൊന്ന് അടച്ച് വയ്ക്കുക. എന്താ വെച്ചാൽ അതിൻ്റെ മണം പോവാതിരിക്കണം. ഇപ്പം ഞാൻ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ആഡ് ചെയ്തിട്ട് ഈ കുക്കറിനെ ഒന്ന് അതിനെ അതേമാതിരി അടച്ച് വയ്ക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ടേസ്റ്റി പുഴുക്ക് റെഡിയായി. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ കഴിക്കാനുള്ള ഭയങ്കര ആവേശമായി എനിക്ക്. ഇനി ഈ നമ്മളെപ്പോഴും ഉണ്ടാക്കി കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിൻ്റെയും മണം പോണ്ട പറഞ്ഞിട്ടാണ് ഞാനിതിനെ വേഗം അടച്ചു വെക്കണം എന്ന് പറയണം കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലാക്കണം. അപ്പം ഞാനത് മുമ്പ് ഞാൻ പറയാണ് കൂട്ടുകാരെ, ഇങ്ങനെ നിങ്ങൾക്ക് പുഴുക്കുണ്ടാക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ആഡ് ചെയ്യണമെന്നുള്ളതും എന്നോട് പറയണേ. ഇപ്പോൾ എൻ്റെ പുഴുക്ക് റെഡിയായി. ഞാൻ എൻ്റെ സെർവിങ് ഡിഷിലേക്ക് മാറ്റി. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? നിങ്ങൾക്കിങ്ങനെ ഉണ്ടാക്കിയ ടേസ്റ്റ് നല്ലതുണ്ടോ എന്നും കൂടി നിങ്ങൾ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പം ഞാനിനി എന്താണ് അടുത്ത ഐറ്റം എന്നും കൂടി ഞാൻ കാണിക്ക കാണിക്കാം. അടുത്തതായിട്ട് വലുതായിട്ടൊന്നും ഉണ്ടാക്കാനുള്ള ഭാവമില്ല. ഞാനൊരു സാലഡ് പ്രിപ്പയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതൊരു കുക്കുംബർ വെച്ചിട്ടാണ്. അപ്പം ഈ പുഴുക്ക് നിങ്ങളെല്ലാവരും എന്നെ ഉണ്ടാക്കിയിട്ട് എനിക്കൊരു ഫീഡ്ബാക്ക് തന്നാൽ വളരെ നന്നായിരിക്കും. ഇപ്പം ചക്കയുടെയൊക്കെ സീസൺ ആണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എനിക്ക് എൻ്റെ ഇതിൻ്റെ ഒരു കമൻറ്റ് എനിക്കിട്ട് തന്നാൽ നല്ലതാണ്. അപ്പോൾ അടുത്തത് ഞാൻ കുക്കുംബർ വെച്ചിട്ടുള്ള എൻ്റെ ഈ സാലഡ് കാണിക്കുകയാണ്. ഇത് നല്ല ഒരു ഇളന്ത് കുക്കുംബറാണ്. പക്ഷേ അതിൻ്റെ ഷേപ്പ് ഇങ്ങനെ കുറച്ച് മുകളിലേക്ക് വലുതും ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ മുഴുവൻ എടുക്കുന്നില്ല കേട്ടോ, ഞാനിതിൻ്റെ ഒരു പകുതി എടുത്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡാണ്. നിങ്ങൾ ഇത് ഉണ്ടാക്കുമ്പോഴേ നിങ്ങൾക്കറിയുള്ളൂ. അപ്പോൾ ഞാൻ ഇതിനെ ഇനിയും രണ്ടാ കൂടി ഒന്നും കൂടി പകുതിയാക്കിയിട്ട് ഇങ്ങനെ വെർട്ടിക്കലായിട്ട് സ്ലൈസ് ചെയ്യാൻ പോകണം കേട്ടോ. ചെറിയ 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 സ്റ്റിക്ക്, നമ്മൾ ഈ ടാപ്പിയോക്ക സ്റ്റിക്കൊക്കെ കാണില്ലേ ഫ്രൈ, അതുമാതിരി ഏ അങ്ങനെ വെർട്ടിക്കലായിട്ടാണ് മുറിക്കാൻ പോണം. കണ്ടോളൂ നിങ്ങളിത് എങ്ങനെയാണെന്ന്. ഞാനിങ്ങനെ അതിനെ ഇങ്ങനെ ചെറിയ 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 എത്രത്തോളം നമുക്കതിനെ സ്ലൈസ് ചെയ്യാൻ പറ്റണോ, നല്ല മെലിഞ്ഞതാക്കാൻ പറ്റണോ, അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും അത് കേട്ടോ. ഇപ്പോൾ ഇത് അരിയാനത്ര വലിയ പണിയൊന്നുമില്ല. എന്താ വെച്ചാൽ നല്ല ഇളന്താണ് കേട്ടോ. നടുവിലത്തെയൊന്നും ഞാൻ കളഞ്ഞിട്ടുമില്ല. ഇപ്പം ഞാനതിനെ ഇതാ അരിഞ്ഞ് എൻ്റെ പാത്രത്തിലേക്ക് ഇട്ടു. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ള എള്ള്, ഈ വെള്ള എള്ള് ഒന്ന് വെള്ള എള്ള ഒന്ന് പൊടിക്കുക. പൊടിക്കുക എന്ന് പറഞ്ഞാൽ ചൂടാക്കട്ടോ, സോറി, പൊടിക്കുക, പിന്നെയും പൊടിക്കുക എന്ന് തന്നെ പറയും. വെള്ള എള്ള ഒന്ന് റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിനെ ആ കു കുക്കുംബറിൻ്റെ മുകളിലേക്ക് ഇടുക. കൂടെ തന്നെ നിലക്കടല, നിലക്കടല കുറച്ച് എടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യാത്തതാണെങ്കിൽ എൻ്റെ ഇത് റോസ്റ്റ് ചെയ്തതാണ് കേട്ടോ, പക്ഷെ ഞാനൊന്ന് ചൂടാക്കട്ടെ എന്ന് പറഞ്ഞാൽ ചൂടാക്കുകയാണ്. എന്നിട്ട് ഞാൻ അതിനൊന്ന് ക്രഷ് ചെയ്യണം കല്ലിലിട്ടിട്ട്. നല്ലോണം ക്രഷ് ചെയ്യുക, പൊടിക്കരുത് കേട്ടോ, ഒരുപാട് പൊടിക്കരുത്, ക്രഷ് ചെയ്യുക. എന്നിട്ട് ആ ക്രഷ് ചെയ്തതും കൂടി ഈ കുക്കുംബറിലേക്ക് ആ എള്ളിൻ്റെ മേലെ ഇട്ടു. ഇനി ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു സോസ് റെഡിയാക്കണം. സോസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫോർ സീസണിങ്. ഇതൊരു സ്പൂൺ തേന്, ഇത് അടിപൊളിയാണ് കേട്ടോ. ഏ നിങ്ങൾ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തിടുക. നല്ലോണം ഗ്രേറ്റ് ചെയ്യുന്നതാണ് നല്ലത്, അരച്ചതിടണമെന്നില്ല. പിന്നെ കുറച്ച് നാരങ്ങ നീര്, നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പ്. ഈ തേന് വളരെ കുറച്ച് ആഡ് ചെയ്താൽ മതി, നല്ല സ്ലൈറ്റായിട്ട് സ്വീറ്റ്നെസ് വേണമല്ലോ, ഉപ്പ് ഇടുക. ഇനി ഇതിലേക്ക് ഞാൻ എരിവിന് വേണ്ടി എന്താ ചേർക്കുന്നറിയോ? മുളക്. മുളക് നമുക്ക് ക്രഷ്ഡ് ചില്ലി ചേർക്കാം. ഞാനിപ്പോൾ ഇതിനെ നന്നായി ഒന്ന് കുറേ കുറേ കഷ്ണങ്ങളായി പൊട്ടിച്ചു. മുളക് പൊടി ഇടുന്നതിനേക്കാട്ടിൽ ഇങ്ങനെ ക്രഷ് ചെയ്തതോ ക്രഷ്ഡ് ചില്ലി എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതിടുക.
ഏ എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ചും കൂടി നാരങ്ങ നീര് വേണമെങ്കിൽ ചേർക്കാം. ഏ എന്നിട്ട് അതൊരു സോസുമായി ആവണം. എന്നിട്ട് അതിനെ ഈ സാലഡിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചുകൂടി നാരങ്ങ നീര് ചേർക്കുകയാണ് കേട്ടോ, നാരങ്ങ നീര് പോരാ. എന്നിട്ട് ഇപ്പം ഞാൻ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലയും എള്ളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇതിനെ ഇടുക. നിങ്ങൾ ഈ സാലഡ് ഉറപ്പായിട്ടും ഉണ്ടാക്കി കഴിക്കണം. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കിയാൽ അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കും. വലിയ എല്ലാ സാധനങ്ങളും നമ്മുടെ അടുത്തുണ്ടാവും. നാരങ്ങ വേണം, കുറച്ച് നിലക്കടല വേണം, എള്ള്, വെള്ള എള്ള് ഇടുന്നതാണ് കുറച്ചും കൂടി നന്നായിരിക്കും. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ചുവന്ന മുളക് ഇങ്ങനെ ക്രഷ് ചെയ്തിടുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ നോക്കിക്കോളൂ, എൻ്റെ ഇപ്പം രണ്ട് ഐറ്റം നിങ്ങൾ കണ്ടു. അതിലേറ്റവും എനിക്ക് സാലഡ് പറയാനുള്ളത്, മറ്റേതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, ഇത് ഞാൻ ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ട്രയൽ നടത്തിയതാണ്. എള്ള് നല്ലതാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. See you in the next video with a wonderful recipe. Bye from Sudha Menon.